ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ തൃത്താല ഫെസ്റ്റിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താത്താൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ മേലിന്ന് താഴേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ പ്രോഗ്രാമും ഇതൊക്കെ നന്നായി കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ബുധനാഴ്ച വൈകിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ താത്ത പറഞ്ഞു നേർച്ച ദിവസം തലേദിവസമൊക്കെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇവിടെ മതിയെന്ന് ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ബുധനാഴ്ച വൈകുന്നേരത്ത്, വ്യാഴാഴ്ച ആയിരുന്നു കേട്ടോ നേർച്ച ഉണ്ടായിരുന്നത്. അപ്പോൾ ബുധനാഴ്ച വൈകുന്നേരത്ത് വന്നു. അപ്പോൾ നമ്മുടെ സ്റ്റേജ് ഇതാണ് കേട്ടോ. അപ്പോൾ ആനച്ചാമയൊക്കെ വെച്ചിട്ടുണ്ട്. ഇക്ക അത് അവിടെ ഉണ്ണിനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ മോനിങ്ങനെ വന്ന സന്തോഷത്തിൽ താത്ത ഓരോന്ന് സംസാരിക്കാം കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഇപ്പോൾ നല്ല ചിരിക്കാനും ആൾക്കാർ ആരെന്ത് പറഞ്ഞാലും ചിരിക്കാനും തിരിച്ചിങ്ങനെ അവൻ്റെ ഭാഷയിൽ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ആന വന്നിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ എടുത്തതാണ് കേട്ടോ. നേരത്തെ തലേദിവസം എടുത്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ തലേദിവസം നമ്മൾ രാത്രി നൈറ്റ് പ്രോഗ്രാമൊക്കെ കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ രാവിലെ പുലർച്ചെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആന. അത് നമ്മുടെ ആനയാണ്, അതായത് അമ്പാടി രാമൻകുട്ടിയാണ്, മാധവൻകുട്ടിയാണ് കേട്ടോ, സോറി. അപ്പോൾ എന്താ ഇവിടെ ഇപ്രാവശ്യം രണ്ട് ടീമാണ് കേട്ടോ, അല്ലെങ്കിൽ ഒറ്റ ടീമായിട്ടുണ്ടാവില്ല. ഇപ്രാവശ്യം പിള്ളേരുടെ ഒരു ടീമും വലിയവരുടെ ഒരു ടീം, അങ്ങനെ രണ്ട് ടീമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയവരുടെ ഒരു ടീമാണ് കേട്ടോ. അപ്പോൾ അതാ ഇക്ക മോൻ ആനയൊക്കെ ഒന്ന് തൊടിക്കാൻ കേട്ടോ. അപ്പോൾ ആനയുടെ കൊമ്പ് സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയാണ്. പക്ഷെ ആനയുടെ പാപ്പന്മാർ ഭയങ്കര ഇതാട്ടോ, ആനയുടെ അടുത്ത് കടുപ്പിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ ടീം പുറപ്പെടാൻ വേണ്ടിയിട്ട് മോനൊക്കെ റെഡിയാക്കിക്കാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കുള്ള വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മേലെ അവിടെ തറവാട്ടിൽ പോയിട്ട് കുളി ഇതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ പിന്നെ ഒരുക്കി റെഡിയാക്കിയിട്ട് കേട്ടോ ടീമിൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട്. രാവിലത്തെ ഡ്രസ്സാണിത് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വൈറ്റ് ടീഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ടീഷർട്ട് ഉണ്ടായിരുന്നു, അവനെടുത്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇവരൊക്കെ ടീമിൽ പോയിട്ട് വേണം ചായ കുടിക്കാൻ വേണ്ടിയിട്ടോ. നല്ല തിരക്ക് സമയമാണ് രാവിലെ തന്നെ. അപ്പോൾ താത്താൻ്റെ മോൻ ഇതാ ചായ കുടിക്കുമ്പോൾ ചായയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ രാവിലത്തെ കോസ്റ്റ്യൂമാണ് കേട്ടോ ഈ കറുപ്പ് കളർ. ഇത് വൈകുന്നേരത്ത് വേറെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ടീമാണെന്ന്, ഇവരുടെ പിള്ളേരുടെ ഒക്കെ വേറൊരു ടീമും വലിയ ആൾക്കാരുടെ വേറെ ടീമും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരുടെ രാവിലത്തെ ഡ്രസ്സാണിത്. പിന്നെ വൈകുന്നേരത്ത് വേറെ ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ പിന്നെന്താ നമ്മുടെ ടീം ബാൻഡ്, നമ്മുടെ ടീമിൻ്റെ ബാൻഡുകാരൊക്കെ വന്നിട്ട് ഇങ്ങനെ കൊട്ടാൻ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടീഷർട്ടാണ് വലിയവരുടെ രാവിലത്തെ ഉള്ളത് ഡ്രസ്സ് കേട്ടോ.
അങ്ങനെ പരിപാടി ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ നല്ലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കാരണം നമുക്കിവിടെ നിന്നാൽ കറക്റ്റ് കാണും ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിള്ളേരെ ടീം ഇറങ്ങിയിട്ട് ഇവിടെ ഒരു മൂന്നാല് ടീം ഈ ഒരു ഭാഗത്ത് മൂന്നാല് അഞ്ച് നാലഞ്ച് ടീമുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ രാവിലെ തന്നെ അപ്പോൾ അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആനയുണ്ട്, പിന്നെ കുട്ടികളുടെ ആന കേട്ടോ ശരണയ്യപ്പനാണ്, അതാ നടുക്കിൽ നിൽക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അപ്പുറത്ത് സ്റ്റോപ്പുണ്ട്, അവിടുത്തെ ആനയാണ് കേട്ടോ ഇപ്പുറത്ത് നിൽക്കുന്നത്, അത് ഇത്തിത്താനാണ്. പിന്നെ നമ്മുടെ ആന മൂന്ന് പേരെ കൊണ്ട് ഇങ്ങനെ തലപൊക്കം നോക്കുകയാണ് കേട്ടോ. അതിൽ കുട്ടികളുടെ ആന തന്നെയാണ് കേട്ടോ തല പൊക്കിയിട്ട് ഇതായിട്ട് നിന്നിട്ട് നിൽക്കണുള്ളത്. പിന്നെ ഒരു സെൻറ്ററിൽ പോയിട്ട് എല്ലാ ആനകളും കൂടി വന്നിട്ടൊക്കെ നിരന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. വൈകിട്ട് എല്ലാവരും പോയി, രാവിലെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം തന്നെ ആൾക്കാരും ടീമൊക്കെ വന്നപ്പോൾ തിരക്കൊക്കെ ആയി. ഇവിടെ നിന്നെല്ലാം തന്നെ കാണാനും ഇതിനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മോനെ ഈ ടിക്ക മോന് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എടുത്തിട്ട് ഞാനിതാ താഴത്ത് ഇക്കാൻ്റെ അടുത്ത് കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീമൊക്കെ ഇനിയിപ്പം മേളത്തേക്ക് പോയി. ഈ ഒരു ടീം താത്താൻ്റെ മോളുടെ ചെക്കൻ്റെ ടീമാണ് കേട്ടോ. അവരുടെ ടീം അവിടുന്ന് വരികയാണ്. അങ്ങനെ ഒരു ഈ എത്ര ടീം വന്നു, എല്ലാ ടീമും നമുക്ക് ഇവിടെ നിന്ന് സുഖമായിട്ട് കാണാനും ഇതിനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ ആനയാണ് ഇത് കേട്ടോ. നമ്മുടെ അതിൻ്റെ കൂടെ നമ്മുടെ മാമ്പിയൊക്കെ ഉണ്ട്. നമ്മുടെ കാളിദാസൻ്റെ കൂടെ ആയിരുന്നല്ലോ മാമ്പി ഉണ്ടായിരുന്നത്. ഇപ്പോൾ മാമ്പി മാറി ഈ ആനയുടെ കൂടെയാണ് കേട്ടുള്ളത്. അതിന് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കായി ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മുടെ ആന ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ താത്ത ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ ഈ ആനയുടെ കൂടെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആന ഭയങ്കര ഉറക്കമായിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ എടുക്കാൻ പറ്റില്ല പറഞ്ഞു പാപ്പന്മാർ. അപ്പോൾ എന്തായാലും നമ്മൾ തണ്ണിമത്തൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ തിരിച്ച് മറ്റേ കുട്ടികളുടെ ആനടുത്ത് പോയിട്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എന്തായാലും ഞാൻ ലാസ്റ്റിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എവിടേക്കോ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മക്കളെ നോക്കലും മോനാണെങ്കിൽ അദ്ദേഹം ഓടിയിട്ട് ഇദ്ദേഹം ഓടിയിട്ടും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് ബിരിയാണി ആയിരുന്നു. നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ആക്കിയതാണ്. കാരണം അന്നത്തെ ദിവസം വെക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനായിട്ട് മെനക്കെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ എന്താണ് കേട്ടോ പിള്ളേരുടെ ഡ്രസ്സ് പറഞ്ഞത് ഈ ഒരു വൈറ്റും ക്രീമും കൂടിയിട്ട്. പിന്നെ താത്ത അതിൻ്റെ മോളിതാ ആനപ്പുറത്ത് കയറിയിട്ട് അവിടുന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെയാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്, തറവാടിൻ്റെ അവിടെ. അപ്പോൾ അത് കുട്ടികളെ ആന കേട്ടോ ശരണയ്യപ്പന്, അതിന് മുകളിൽ കയറിയിട്ട് അവർ വരുന്നുണ്ട്. അപ്പോൾ ഈ പാപ്പന്മാർക്കുള്ള ഫുഡ്, ഈ ഒരു ആനയുടെ പാപ്പന്മാർക്കുള്ള ഫുഡൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ താത്തേൻ്റെ മോളിത് അവിടുന്ന് കയറിയിട്ട് വരുന്നത്. ഇതിൻ്റെ മോളിൽ മോനും കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവർ കയറ്റിയിട്ട് അവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇറക്കാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്കിനും ടീമൊക്കെ ആ ടീം ഒരുവിധമൊക്കെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഡ്രസ്സൊക്കെ മാറി വന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളവിടെ ഇവരെ സ്റ്റേജ് ഇപ്പുറത്താണ് കേട്ടോ ഉള്ളത്, പിള്ളേരുടെ സ്റ്റേജ്. അപ്പോൾ അവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ട് അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഉമ്മയും താത്തയും എല്ലാവരും കൂടിയിട്ട് പോകും കേട്ടോ.
സെൻട്രലിലേക്ക് പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോവും. ഞാൻ പോകുന്നില്ല, മോന് ചെറുതുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ പോയില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഇതാ ഒരുവിധം കുറച്ച് ടീമുകളൊക്കെ വന്നു. ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ലെങ്ത്ത് കാരണം ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എല്ലാതും ഞാൻ അങ്ങനെ ഇട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മേളത്തെ സെൻറ്ററിൽ എല്ലാ ടീമും വരും കേട്ടോ. നമ്മുടെ മെയിൻ സെൻറ്ററിൽ തൃത്താലത്തെ ടീമൊക്കെ വരും. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഉണ്ണിനെയും കൊണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മോന് ഞാനിവിടെ തന്നെ നിന്നു കേട്ടോ. അപ്പോഴേക്കും ഇവന് ഡ്രസ്സ് മാറ്റി കൊടുത്തപ്പോൾ വീണ്ടും കിടന്നുറങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വൈകുന്നേരത്ത് ടീമിൻ്റെ കൂടെ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തപ്പോൾ അവൻ വീണ്ടും നല്ല ഉറക്കമായിട്ട്. അപ്പോൾ നമ്മുടെ ടീം അവിടെ നിന്ന് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അവന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ, പോകാൻ സമയത്ത് ഇക്ക വിളിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാണ് കേട്ടോ, കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ പിള്ളേരുടെ ടീം ഇതാ അവിടെ പോയിട്ട് തിരിച്ചിട്ട് മേഴത്തൂരേക്ക് തന്നെ പോവാണ് കേട്ടോ. അവരുടെ ഡ്രസ്സാണിത്. അതാ ആനപ്പുറത്ത് നമ്മുടെ താത്താൻ്റെ മൂത്ത മോനാണ് കേട്ടോ ഇരിക്കണത്. അവർ മാറി മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിയിട്ട് പിള്ളേരൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ടീമുകളൊക്കെ എത്തിയപ്പോഴേക്കും പിന്നെ ഞാൻ മോനൊക്കെ വിളിച്ചുണർത്തി മുഖമൊക്കെ കഴുകി ഒന്ന് ഇതാക്കി നിർത്തി കേട്ടോ. കാരണം എനിക്ക് അവനെ ചിലപ്പോൾ പെട്ടെന്ന് ഉണർന്നു കഴിഞ്ഞാൽ വാശി പിടിക്കും ഉപ്പച്ചിനെ കാണണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇടങ്ങേറാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വേഗം തന്നെ ഇതാ മുഖമൊക്കെ കഴുകി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഉപ്പച്ചി ഇപ്പോൾ വരും പോവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഉമ്മയും താത്തയും അവരൊക്കെ സെൻട്രലിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ സെൻറ്റർ വരെ മോനെ കൊണ്ടുപോയിട്ട് അവിടുന്ന് അങ്ങോട്ട് മോനെ അവരെ കൊടുത്തിട്ട് അവരങ്ങോട്ട് തൃത്താലയ്ക്ക് പോയിട്ട് ടീമും. അപ്പോൾ അതാ ടീമുകളൊക്കെ ഇങ്ങനെ കുറേ ടീമുകളായിട്ട് അവിടുന്ന് ഒരു 3-4 ടീമുണ്ട്. ആ ടീമൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അത്ര തന്നെ എനിക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ബോക്സൊന്നും ഇല്ല കേട്ടോ ഇപ്രാവശ്യം, ബോക്സിൻ്റെ അലൗഡ് ഇല്ലാത്ത കാരണം കൊണ്ട്. അപ്പോൾ അത് കാരണം വലിയ ഇതൊന്നുമില്ല, ബാൻഡ് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിന് വരുന്ന ടീമൊക്കെ ഇവിടെ നിന്നിട്ട് സുഖമായിട്ട് കാണാനൊക്കെ പറ്റി. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ മോനിതാ അവരിങ്ങനെ അവിടെ കൊട്ടും കളിക്കും ചെയ്യുമ്പോൾ ഇവനിവിടെ നിന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് നീച്ച കാരണം വല്ലാതെ തന്നെ കളിക്കുന്നില്ല, എന്നാലും ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ടീമുകൾ വന്നു. പിന്നെ ദാ ഇക്കാൻ്റെ ടീം വന്നതാണ് കേട്ടോ, ഇക്കാൻ്റെ കോസ്റ്റ്യൂം. അപ്പോഴേക്കും ഇക്ക മോനെ വന്നെടുത്തിട്ട് പോയി. അവർ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാവരും മറ്റേ കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്. അളിയന് മാത്രം വെള്ളയും വെള്ളയും കേട്ടോ. അളിയന് വെള്ളയും വെള്ള തന്നെ ഇടുള്ളൂ കേട്ടോ. അളിയൻ വേറെ ഡ്രസ്സൊന്നും ഇടില്ല. അങ്ങനെ അവർ ഫോട്ടോ എടുക്കൽ കാര്യങ്ങളൊക്കെയാണ്. അത് ഇവരിൽ കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയത്. 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ പോയപ്പോൾ. ഇവർ പോയപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഇനി ഞാൻ മാത്രമായിട്ട് വീട്ടിൽ പറഞ്ഞാൽ അവിടെ ഒന്നും റോട്ടിലൊന്നും ഒരാളെയും കാണാണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആയിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ടീമാണ് ഇത്, അവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇക്ക മോനെടുത്തിട്ട് ഇക്കയുണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ, ആ അവൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ അങ്ങനെ അവിടെ മേഴത്തൂരെത്തിയിട്ട് താത്താൻ്റെ അടുത്ത് മോനെ കൊടുത്തിട്ട് അങ്ങനെ പോയിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ടീമൊക്കെ പോയി. പിന്നെ അത് രാത്രിയത്തെ വീഡിയോ ആണ് കേട്ടോ. നേർച്ചയൊക്കെ കഴിഞ്ഞിട്ട് ആനകളൊക്കെ തിരിച്ച് പോകാൻ കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ ചാലിശ്ശേരി പൂരമാണ്. അപ്പോൾ അവിടേക്കാണ് എല്ലാ ആനകളും പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ പിന്നെ ടീമൊക്കെ പോയിട്ട് വരാൻ 11:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള എന്താ കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ബാൻഡുകാർ പിന്നെ കുറച്ച് നേരം കൂടെ അവർ കൊട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരും പോവുകയാണ് കേട്ടോ ചെയ്ത്. നമ്മുടെ ഇത്തിത്താനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതാ വണ്ടി കയറിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ ശരണയ്യപ്പൻ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇക്കൊക്കെ ഡ്രസ്സൊക്കെ മാറി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസ് ഞാൻ ലാസ്റ്റിൽ എൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ nercha വിശേഷം ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരോ വഴിക്ക് ഇതായി. അപ്പോൾ എന്തായാലും nercha അങ്ങനെ അടിച്ച് പൊളിച്ച് കഴിഞ്ഞു. പക്ഷെ ഭയങ്കര പിന്നെ അതൊരു മിസ്സിങ് തന്നെ ആയിരുന്നു കേട്ടോ. ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം ഇൻഷാല്ല. അതാണ് കേട്ടോ ഫോട്ടോസൊക്കെ. Okay friends, thanks for watching video.